Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയോട് പറയാൻ തന്നെ തീരുമാനിച്ച് രേവതിയുടെ അരികിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ രേവതി നല്ല ഉറക്കം. അപ്പോൾ വേണ്ട, അവളോട് പറയണ്ട, ഇപ്പോൾ അവൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അനിയനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല, അവൾക്കത് വിഷമാകും. വേണ്ട, പറയണ്ട, എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇവൾക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ അത് പതുക്കെ പതുക്കെ മാറിക്കോളും, പാവം കിടന്നുറങ്ങിക്കോട്ടെ ഇതൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് ഇരിക്കുക. എന്നിട്ട് രേവതിയുടെ തലയിലൊക്കെ തലോടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി നല്ല ഉറക്കം. പെട്ടെന്ന് രേവതി ചാടി എഴുന്നേറ്റു. അപ്പോൾ രേവതി അടുത്ത് നോക്കുമ്പോൾ സച്ചി വന്നിരിക്കുക. എന്താ എന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളമല്ലേ ഇരിക്കുന്നിടത്ത് കുടിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി ആ വെള്ളം എടുത്ത് കുടിക്കാം, എന്നിട്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടേ എന്നും പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് അവിടെ നിന്ന് അങ്ങ് പോയി. സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ സങ്കടത്തിലിരിക്കുക. ഇനി ഇങ്ങനൊന്നും ചെയ്യില്ല, എന്നോട് നീ ഒന്ന് ക്ഷമിക്ക രേവതി എന്ന് അദ്ദേഹത്തിന് എന്നോടൊന്ന് പറഞ്ഞാൽ എന്താ, എന്നോട് നേരാ വണ്ണമൊന്നും മിണ്ടുന്നു പോലും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനു മിണ്ടണമെന്ന് രേവതി അന്നേരം ചിന്തിക്കുക. അങ്ങനെ രേവതി ആ രീതിയിൽ ചിന്തിക്കുന്നു, സച്ചി ആണെങ്കിൽ ആ രീതിയിൽ ചിന്തിക്കുന്നു. രണ്ടുപേരും തമ്മിലുള്ള അകലം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായി രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ആന്റണി ദേ കൃത്യം ടാക്സി സ്റ്റാൻഡിലെത്തി. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പൈസ എടുക്കുക, എനിക്ക് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട്. അത് പിന്നെ ആന്റണി ഞങ്ങൾ അപ്പം എന്താ നിങ്ങൾക്കൊരു പരുങ്ങൽ, ആരുടെ കയ്യിലും എന്താ കാശില്ലേ എന്ന് ചോദിച്ചു. ഇല്ല ആന്റണി, ഞങ്ങൾക്ക് കുറച്ച് സമയം തരാൻ പറഞ്ഞു മഹേഷ്. അപ്പം എനിക്കറിയാടാ നിനക്കൊന്നും കാശ് സംഘടിപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കാറ് കൊണ്ടുപോകാൻ തയ്യാറായി തന്നെയാടാ ഞാൻ വന്നത്. ഡാ നിങ്ങൾ ഇവരുടെ കാർ എടുത്തോണ്ട് വാ, ബാക്കിയുള്ളത് കൊണ്ടുപോകാൻ നമ്മുടെ ആൾക്കാരെ വിളിച്ചു വരുത്താനും ആന്റണി പറഞ്ഞു. അങ്ങനെ അവന്മാർ വണ്ടി എടുക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ ചേട്ടാ ചേട്ടാ ഒന്ന് പറഞ്ഞോട്ടെ ചേട്ടാ, എടുക്കല്ലേ ചേട്ടാ, കൊണ്ടുപോകല്ലേ ചേട്ടാ, പ്ലീസ് ചേട്ടാ പ്ലീസ് ചേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ കാല് പിടിക്കുക നിങ്ങൾ, ചേട്ടാ കാറ് കൊണ്ടുപോകരുത്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സച്ചിയോട് ജീവിക്കാൻ വഴിയുണ്ടാക്കി തരാൻ പറയടാ, അവനല്ലേ നിങ്ങളുടെയൊക്കെ രക്ഷകൻ, എന്താടാ നോക്കി നിൽക്കുന്നത്, പോയി കാർ എടുക്കടാന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി ഇവന്മാരെ പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും ഇവന്മാരെ എടുക്കാൻ പോവുക. വണ്ടിയിലേക്ക് കൈവച്ചപ്പം നമ്മുടെ സച്ചി പുറകിൽ നിന്ന് എടാ എന്ന് പറഞ്ഞ് നീട്ടി ഒരു വിളി. അപ്പം സച്ചിയെ കണ്ടപ്പോൾ ആന്റണി ഇങ്ങനെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് സച്ചിയെ. അങ്ങനെ സച്ചിയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവരെല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കും, ഇനി എന്തായിരിക്കും പ്രശ്നം എന്ന് ആലോചിച്ചിട്ടേ. അങ്ങനെ ആകെ എല്ലാവരും വെപ്രാളം കയറി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി ഇവൻ്റെ മുന്നിലേക്ക് വന്ന് ഇങ്ങനെ നിന്നു. അപ്പോൾ ആന്റണി ഇങ്ങനെ സച്ചിയെ ഭയങ്കര പരിഹാസത്തോടു കൂടി നോക്കുവാണ്. സച്ചി ആണെങ്കിൽ ഭയങ്കര ആത്മധൈര്യത്തോടു കൂടി ഇവനെയും നോക്കി നിൽക്കുന്നു. അപ്പൊ സച്ചി അടി മുടി നോക്കി, ഉം കൃത്യസമയത്ത് തന്നെ നീ വന്നല്ലോ, അപ്പൊ നിന്റെ കൂടെയുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ കാറിൽ തൊട്ടാ ദേ തൊട്ടവൻ്റെ കൈ ഞാൻ വെട്ടുമെന്ന് സച്ചി ആന്റണിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പിന്നെ എടാ കാർ എടുക്കണ്ടടാ, പറഞ്ഞതുപോലെ ഇവൻ എൻ്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കാൻ വന്നിട്ടുണ്ടെന്ന് ആന്റണി അന്നേരം പറയുക. അപ്പോഴേക്കും മഹേഷൊക്കെ ആകെ വല്ലാതെയായി. കാലിൽ വീണ് ക്ഷമ ചോദിക്കടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇവനിങ്ങനെ കളിയാക്കുമ്പോഴത്തേക്കും നമ്മുടെ മഹേഷ് ഓടി ചെന്നിട്ട് സച്ചി നീ എന്താ ഈ ചെയ്യുന്നത്, ഇവൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം അതേ നിങ്ങളോട് ഞാൻ ക്ഷമിക്കാം, പകരം ഇവൻ വന്ന് എൻ്റെ കാല് പിടിക്കണമെന്ന് പറഞ്ഞിരുന്നു, അതാ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ അവൻ വന്നു എൻ്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് ഭയങ്കര ഇതായിട്ട് പറയും. മഹേഷ് മുന്നിൽ വെച്ച് ഈ ആന്റണി ഇങ്ങനെ പറയുമ്പോൾ എടാ സച്ചി ഇവൻ കാറ് കൊണ്ടുപോയിക്കോട്ടെ, ഇവൻ പറയുന്നത് പോലെ ഒന്നും നീ ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ കൈകൾ തൊഴുത് ദേ ശ്രീകോവിലിൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കാറില്ലേ, അതുപോലെ എൻ്റെ കാലിൽ തൊട്ട് നീ ക്ഷമ പറയടാന്ന് പറഞ്ഞു. സച്ചി അന്നേരം ഇവൻ അടിമുടി ഇങ്ങനെ നോക്കുക, ഒന്നും മിണ്ടുന്നില്ല. കുറച്ച് പിന്നോട്ട് മാറി സാഷ്ടാംഗം പ്രണമിക്കാൻ ഒരു ഗ്യാപ്പ് വേണമല്ലോ, അതിന് വേണ്ടി ആ ഗ്യാപ്പ് ഇട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. ഇപ്പൊ തൊഴും ഇപ്പൊ കാലെ പിടിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആന്റണി ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പം ഇവനും ഇവിടുന്ന് ഓടി വന്നൊരു ചവിട്ട് വെച്ച് തന്നാലുണ്ടല്ലോ നേരെ നെഞ്ചും കൂടി കലങ്ങി പോകുമെന്നായിരുന്നു സച്ചിയുടെ മറുപടി. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ട് നോക്കുക, പ്രത്യേകിച്ച് ആന്റണി ആന്റണിയുടെ ഗുണ്ടകളും. അങ്ങനെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതേ വീണ്ടും ആന്റണിയുടെ അടുത്തേക്ക് വന്നു. നിന്റെ കാൽക്കൽ ഞാൻ വീഴണമെന്ന്, ഞാൻ കാൽക്കൽ വീഴാൻ നീ ആരാടാന്ന് ചോദിച്ചു. സച്ചി വലിയ മഹാനായവനാണോ നീ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സച്ചി ദേഷ്യപ്പെടും അവനോട്. പലിശയ്ക്ക് കാശ് കടം കൊടുത്ത് പാവപ്പെട്ടവരുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന വൃത്തികെട്ട ജന്തുവായ നിന്റെ കാൽക്കൽ ഞാൻ വീഴാനാണോ എന്ന് ചോദിക്കുമ്പം നീ നാവടക്കടാന്ന് പറഞ്ഞു സച്ചി. സച്ചിയോട് ഈ ആന്റണി. അപ്പൊ ചെന്ന് കാറെടുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി പറയുമ്പം എടാ എന്നും പറഞ്ഞ് സച്ചി ഒരു വിളി. എന്നിട്ട് ഈ എടുക്കാൻ പോയവരുടെ മുന്നിലേക്ക് അങ്ങ് ചെന്നു. ഞാൻ പറഞ്ഞത് നീയൊക്കെ മറന്നോടാ, കാറിൽ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടും എന്നും പറഞ്ഞിങ്ങനെ പറയുക. അപ്പോൾ ഇവന്മാരാരും എൻ്റെ കാശ് അടച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാറ് കൊണ്ടുപോകുന്നത് എന്ന് ആന്റണി സച്ചിയോട് പറയുമ്പോൾ സച്ചി നേരെ ആന്റണിയുടെ അടുത്തേക്ക് തിരിഞ്ഞു. ഇതുപോലെയുള്ള ആളുകളെല്ലാം വേറെ വഴിയില്ലാതെ നിന്റെ വലയിൽ വന്ന് വീഴുകയാണെന്നും അതെല്ലാം നീ മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണെന്ന് ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു. ഇനി ഇവർക്ക് മുന്നിൽ നീ ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നീ എന്ത് ചെയ്യാനാടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും കയ്യിൽ നിന്നൊരു കെട്ട് നോട്ടെടുത്ത് ആന്റണിയെ കാണിച്ചു കൊടുത്തു. ഞെട്ടിപ്പോയി ആന്റണി. സച്ചി സച്ചി പൈസ എടുത്ത് നീട്ടിയിരിക്കുന്നു. ബൈജു എന്ന് പറഞ്ഞ് ബൈജുവിനെ വിളിച്ചു. ബൈജുവിനെ അടുത്ത് നിർത്തിയിട്ട് ബൈജുവിനെ കൊണ്ട് ബൈജുവിൻ്റെ പൈസയായിട്ട് കൊടുപ്പിക്കുക. അങ്ങനെ നമ്മുടെ സച്ചി എല്ലാവരുടെയും പൈസ ആന്റണിക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത് തീർപ്പിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി എല്ലാവരുടെയും കാശ് കൊടുത്തു കഴിഞ്ഞപ്പം നമ്മുടെ മഹേഷ് ഇതെല്ലാം വീഡിയോയിൽ പിടിച്ചു. എന്നിട്ട് കാശൊക്കെ കിട്ടിയതല്ലേ ഒന്ന് ചിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് വീഡിയോ പിടിച്ച് ആന്റണിയെ കളിയാക്കുക. മഹേഷേ ദേ നീ എത്രയാടാ കൊടുക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഒരു എഴുപത്തയ്യായിരം രൂപയാണെന്ന് മഹേഷ് പറഞ്ഞു. അതും നമ്മുടെ സച്ചി എടുത്ത് കൊടുക്കുക. അപ്പോൾ സച്ചി മഹേഷിനെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു. മഹേഷ് ആരാ പൊന്നുമോൻ, കിട്ടിയ അവസരം മഹേഷ് നല്ല നാദ്രമായിട്ടങ്ങ് വിനിയോഗിച്ചു. അവനിട്ട് നാല് വർത്തമാനം പറഞ്ഞു തന്നെ.
ആ സമയത്ത് നമ്മുടെ സച്ചി, ഇനി ഈ പരിസരത്തെങ്ങാനും നീ വന്നാ നീ എന്നൊരാൾ പിന്നെ ഈ ഭൂമുഖത്തുണ്ടാവില്ല, ഓർത്തോളം നമ്മുടെ സച്ചി ഇവനോട് പറയുക. വകതിരിവില്ലാത്തൊരു പാവം പയ്യനെ അതും ഇതൊക്കെ പറഞ്ഞ് മനസ്സ് മാറ്റി മുന്നിൽ നിർത്തി കളിക്കുക നീയല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കണം. അത് അധിക നാള് ഇങ്ങനെ പോവില്ല എന്നും പറഞ്ഞു. എല്ലാത്തിനും ചേർത്ത് ഞാൻ നിനക്ക് തരുന്നുണ്ടടാ, അപ്പം നീ പോകാൻ പറയാ സച്ചിയെ. അപ്പൊ ആന്റണി ചെവിയും നുള്ളിക്കൊണ്ട് അങ്ങ് പോണു, നാണം കെട്ട് കാല് പിടിക്കാൻ കാണാനും കേൾക്കാനൊക്കെ ആയിട്ട് വന്നതാ. പക്ഷെ സച്ചി ഇങ്ങനെ അവനെ തിരിച്ചു പറഞ്ഞു വിടുമെന്ന് അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അവനങ്ങ് ബുള്ളറ്റുമായിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയെ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുക, thanks എടാ thanks എടാ എന്നൊക്കെ പറഞ്ഞു. സച്ചി thanks എടാ എന്നും പറഞ്ഞു. അപ്പോൾ എടാ എല്ലാം കൂടെ ചേർത്ത് ഒരു നാല് നാലര ലക്ഷം രൂപ നീ കൊടുത്തല്ലോ, നിന്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും കാശ് എന്ന് മഹേഷ് ചോദിച്ചു. അപ്പോൾ അതൊന്നും നീ അറിയണ്ടെന്ന് സച്ചി മഹേഷിനോട് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ എന്നും സച്ചി ചോദിക്കുക. അപ്പോൾ കുറ്റപ്പെടുത്തി എല്ലാവരും ഇപ്പോൾ സച്ചിയെ നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും സച്ചി ഞാൻ കാരണം നിങ്ങൾക്കാർക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല എന്നും കൂടി അങ്ങ് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സച്ചി വിഷമിക്കും. എനിക്ക് കഷ്ടപ്പാടുകളും ദുരിതവും ഒക്കെ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ ആരെയും കഷ്ടപ്പെടുത്താറില്ല എന്ന് സച്ചി പറഞ്ഞപ്പം അപ്പോഴത്തെ വിഷമത്തിൽ ഞാനങ്ങനെ പറഞ്ഞു പോയതാടാ, സോറി സച്ചി എന്ന് പറയുമ്പം അതൊന്നും സാരമില്ലടാ, ഇനി നിങ്ങൾക്ക് അവൻ്റെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല എന്നും സച്ചി ഇങ്ങനെ കൂട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ പോട്ടേടാ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പോവുക കേട്ടോ. സച്ചി അവിടെ നിന്ന് പോയപ്പോഴേക്കും സച്ചി നീ എന്താടാ ഇങ്ങനെ, എടാ നീ എങ്ങനെയാ വന്നേ, നിന്റെ കാർ എവിടെയാടാന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അത് കാർ എവിടെയാടാ? അപ്പോൾ കാറ് ഞാൻ വിറ്റു എന്ന് സച്ചി ഇവരോട് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, എല്ലാവരും ഞെട്ടിപ്പോയി. എടാ നീ നിന്റെ കാറ് വിറ്റെന്നോ? ആ കാറ് വിറ്റു, കാറ് വിറ്റ് കിട്ടിയ കാശാ ഇപ്പം നിങ്ങൾ ആന്റണിക്ക് കൊടുത്തതെന്നുള്ള കാര്യം സച്ചി ഇങ്ങനെ ഇവരോട് പറയുമുണ്ടല്ലോ. ഇവരെല്ലാവരും ആകെ വല്ലാതെയായി. എടാ നിന്റെ അച്ഛൻ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി വാങ്ങിത്തന്ന കാറല്ലേടാ അതെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലടാ വീട്, ഇപ്പം എൻ്റെ കാറ് മാത്രമല്ലേ പോയുള്ളൂ, അവന് കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കാറ് നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് ചോദിച്ചു. എടാ കാറില്ലാതെ നീ എങ്ങനെ ജീവിക്കടാന്ന് സച്ചി സച്ചിയോട് മഹേഷ് ചോദിക്കുമ്പം കാറോട് കൂടിയാണോടാ ഞാൻ പിറന്നത്, കാറില്ലെങ്കിൽ എന്താ വേറെ ജോലി ഞാൻ എടുക്കും, അത്രേ ഉള്ളൂ. സച്ചി വിചാരിച്ചാ ചെയ്യാൻ കഴിയാത്തതായിട്ടൊന്നുമില്ലടാ, ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് വിഷമിച്ച് ഇങ്ങനെ പോരും. അപ്പോൾ സച്ചി പോകുന്നത് നോക്കി കൂട്ടുകാരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ രേവതി സ്വന്തം വീട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നു. ശരത്തിന് അമ്മ കഞ്ഞി വാരി കൊടുക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് കഞ്ഞി വാരി കൊടുക്കുന്നത്. കരയാതെ അമ്മയെ കുറച്ച് സമയം എടുക്കുമെങ്കിലും ഓക്കെ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവ് വന്ന് ചോദിക്കാം. അപ്പം മൂന്ന് മാസത്തോളം റെസ്റ്റ് എടുക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അത്രയും നാള് എൻ്റെ മോൻ വേദന സഹിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചാൽ അമ്മ ഭയങ്കര കരച്ചിൽ. പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വർഷം അങ്ങ് പോവില്ലേ എന്നൊക്കെയാണ് അമ്മ ചോദിക്കുന്നത്. ഇവൻ്റെ പഠിപ്പ് എന്താകുമെന്നൊക്കെ ചോദിച്ച് ഭയങ്കര കരച്ചിൽ. അപ്പം ഇങ്ങനെയൊക്കെ നടന്നു പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും അമ്മേ, അമ്മ വിഷമിക്കാതെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ദേവ് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി നോക്കുമ്പോഴത്തേ അച്ഛൻ, അയ്യോ അച്ഛൻ, അച്ഛാ വാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കസേരയൊക്കെ ഇട്ട് കൊടുത്തു രേവതി. എന്നിട്ട് രേവതി അകത്തേക്ക് കയറി ഓടുക കേട്ടോ. അപ്പം രേവതി അകത്തേക്ക് കയറി ഓടിപ്പോയപ്പോഴത്തേക്ക് അമ്മ കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. ശരത്ത് അന്നേരവും അച്ഛനെ നോക്കി കള്ളനെ പോലെ നിലത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്.
അപ്പോൾ കൈ ഒടിഞ്ഞിരിക്കുന്ന ശരത്തിനെ അച്ഛൻ ഇങ്ങനെ നോക്കുകയും ചെയ്തു. എന്നിട്ട് അച്ഛന് ഭയങ്കര വിഷമം, മകൻ ചെയ്ത ആ ഒരു ഇത് ആലോചിച്ചിട്ട്. അപ്പോഴേക്ക് രേവതി കൊണ്ടുവന്ന് അച്ഛന് വെള്ളം കൊടുത്തു. അച്ഛനാണെ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് അച്ഛൻ പറഞ്ഞു. എങ്ങനെയുണ്ട് മോനെ ഇപ്പോൾ എന്ന് ചോദിക്കുമ്പം വേദന കുറവുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് ശരത്ത്. കൈ അനക്കരുത് കേട്ടോ, പിന്നെ റെസ്റ്റ് എടുക്കണം, പെട്ടെന്ന് തന്നെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ രവിയായിട്ട് സമാധാനിപ്പിക്കുമ്പോൾ ലക്ഷ്മിയമ്മ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ ഒന്നും ചെയ്യാനോ പറയാനോ പറ്റാത്തൊരവസ്ഥയിൽ അച്ഛനിരിക്കും. അപ്പോൾ കരയാതിരിക്കും ലക്ഷ്മി, നീ ഇങ്ങനെ സങ്കടപ്പെടരുതെന്നും പറഞ്ഞ് അച്ഛനിങ്ങനെ സമാധാനിപ്പിക്കുമ്പോൾ എൻ്റെ മോൻ്റെ അവസ്ഥ രവിയേട്ടനൊന്ന് നോക്കിക്കേന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു സങ്കടമെന്നൊക്കെ പറഞ്ഞ് തൻ്റെ ഉള്ളിൽ വേദനകളൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ അതിനേക്കാളും വലിയ വിഷമമായി. എൻ്റെ മൂത്ത മകനായിട്ടാണ് ഞാൻ അവനെ കണ്ടത്, അവൻ ഇതുപോലൊരു കാര്യം ചെയ്യും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മ കരയുമ്പോൾ അങ്കിളെ ശരത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാനുള്ള അധികാരം അത് സച്ചേട്ടനുണ്ട്, എന്നാൽ ഇങ്ങനെ ചെയ്യാനും മാത്രം ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദേവു അന്നേരം പറയുക. ഇതൊക്കെ രവിയേട്ടൻ കേൾക്കുമല്ലേ. അപ്പോഴത്തേക്ക് ശരത്ത് എന്ന് പറയുന്ന കള്ളൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഒരു ശത്രുവിനോടെന്ന പോലെയാണ് സച്ചേട്ടൻ പെരുമാറിയതെന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞു കൊടുക്കുമ്പോൾ പരീക്ഷ അടുത്തു, ഇവനെങ്ങനെ എഴുതുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിനൊന്നും മറുപടി ഇല്ലാതെ ഇങ്ങനെ നിലത്തോട്ട് നോക്കിയിരിക്കും അച്ഛൻ. അപ്പോൾ ഒരു വർഷം പോകും, എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന അച്ഛൻ്റെ മുന്നിൽ ഇവരിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സമാധാനിപ്പിക്കാൻ മേലാതെ അദ്ദേഹം ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ സച്ചി ഇവനോട് ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മിയമ്മ ചോദിക്കുവാണേ. അപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, സച്ചി എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. അപ്പോൾ ഒരു കാരണവും ഇല്ലാതെ സച്ചി എന്തായാലും ഇങ്ങനെ ചെയ്യില്ല. ശരത്തെ, നിങ്ങൾക്കിടയിൽ വേറെ വല്ല പ്രശ്നമുണ്ടോ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. ഇവൻ അന്നേരം ഉണ്ടക്കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചോണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതിയെ നോക്കുവാണേ ഈ ശരത്ത്. ഇനി പറയാൻ പറ്റത്തില്ലല്ലോ, അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം കൂട്ടുമ്പോൾ ഇല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, സച്ചിയേട്ടൻ്റെ ഫ്രണ്ട് മഹേഷിനോട് തരാനുള്ള പൈസ ചോദിച്ചിരുന്നു, അത് സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടില്ല, അതാ ഇങ്ങനെ ചെയ്തേ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നുണ പറഞ്ഞു കൊടുക്കും ഈ ശരത്ത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ അവൻ കോളേജിൽ പോകുമായിരുന്നു, കൂട്ടത്തിൽ ചെറിയൊരു ജോലിക്കും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് ജീവിക്കായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാൻ പറ്റാത്ത സ്ഥിതിയിലാക്കിയില്ല എൻ്റെ മോനെ, ചെറിയ പയ്യനല്ലേ ഇവനെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗ്. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ എന്നൊക്കെ ചോദിച്ച ലക്ഷ്മിയമ്മ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ആ ഒരു ഇത് വേറെ ആരെങ്കിലും ആണ് ഇവനിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പം രേവതി നിസ്സഹായതയോടുകൂടി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ദേ സ്വന്തം മകനെ പോലെ കരുതിയ അവനിങ്ങനെ ചെയ്തു.
അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എന്തോരം ഉണ്ടെന്ന് രവിയേട്ടൻ ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു. ലക്ഷ്മി ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം സഹിക്കാൻ പറ്റുന്നില്ല എനിക്കെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പോൾ അച്ഛനാണെങ്കിലും നിങ്ങൾ സങ്കടപ്പെടല്ലേ, അവൻ ചെയ്തു പോയ തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നു. അപ്പോഴും ശരത്തിനൊരു കൂസലും ഇല്ലാതിരിക്കും കേട്ടോ. തെറ്റ് കണ്ടാലേ അവൻ അടിക്കൂ. എന്നാ ഇപ്പോൾ ശരത്തിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു കേട്ടോ. സച്ചിയോട് ചോദിച്ചിട്ടാണെങ്കിൽ അവനൊന്നും പറയുന്നുമില്ല എന്ന് പറഞ്ഞു. അതിന് സച്ചിയേട്ടൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുമെന്ന് ദേവു അന്നേരം ചോദിച്ചു. അപ്പം ദേവു മിണ്ടാതിരിക്കുന്ന രേവതി അന്നേരം അനിയത്തിയെ വിലക്കുക അച്ഛൻ്റെ മുന്നിൽ നിന്ന് സംസാരിച്ചപ്പോഴേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നതിൽ ഒരുപാട് വിഷമമുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ സങ്കടത്തോടെ പറയുവാണ്. അവൻ അവനോട് നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ക്ഷമ ചോദിക്കുവാണ്. അപ്പോൾ ദേ ആര് അയ്യോ അങ്ങനെയൊന്നും പറയരുതെന്ന് അച്ഛനോട് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്തവരുടെ മനസ്സ് വേദനിച്ചാൽ അതിന് അതിന് കാരണക്കാരായവരാർക്കും നല്ലതൊന്നും വരില്ല എന്ന് രവിയേട്ടൻ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശരത്തിന് ഒരു ഇതുപോലെ സച്ചി നല്ലവനാണെന്നും അവൻ ദേഷ്യം വന്നപ്പോൾ ആലോചിക്കാതെ ചെയ്തു പോയതാണെന്നും നിങ്ങൾ അവനോട് ക്ഷമിക്കാനൊക്കെ വീണ്ടും വീണ്ടും രവിയേട്ടൻ പറയുക. അങ്ങനെ ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രവിയേട്ടൻ കുറച്ച് പൈസയും കയ്യിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇനിയും കാശിന് ആവശ്യമൊക്കെ വരുമല്ലോ, ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കാശുണ്ടെന്ന് പറയുമ്പം ഇതും കൂടെ വെച്ചോളാൻ പറഞ്ഞ് നിർബന്ധിച്ച് രവിയേട്ടൻ ഇവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ നോക്കും. അപ്പോൾ ഇതൊന്നും വേണ്ട രവിയേട്ടാ, ആശുപത്രി ചെലവിനും കാര്യങ്ങൾക്കൊക്കെയുള്ള പൈസ ഞങ്ങളുടെ കയ്യിലുണ്ട്, കാശൊന്നും ഇപ്പോൾ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ അത് വാങ്ങിച്ചില്ല. അപ്പോൾ എൻ്റെ മോൻ്റെ കൈ ശരിയാവുമോ, ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ലക്ഷ്മിയമ്മ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ കേട്ട് രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതിയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ പേടിയുണ്ട് എന്ന് ലക്ഷ്മിയമ്മ ഇങ്ങനെ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അച്ഛൻ രേവതി ഒരു നോട്ടം ശരത്തിനോട് കാണിച്ചതുപോലെ അവൻ രേവതിയോടും കാണിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് നിന്ന് കഥ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുവാണേ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.